Kozhikode Vadakara കുഞ്ഞിപ്പള്ളിയിൽ അടച്ചിട്ട കടമുറിയിൽ നിന്ന് തലയോട്ടി കണ്ടെത്തി. കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനിടെയാണ് തൊഴിലാളികൾ തലയോട്ടി കണ്ടത്. 6 മാസം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ചോമ്പാല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണിപ്പോൾ. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അഭിജിത്ത്, ഈ തലയോട്ടി എത്ര പ്രായം വരും, പുരുഷന്റേതാണോ സ്ത്രീയുടേതാണോ എന്നൊക്കെയുള്ള പരിശോധനകളിലേക്കായിരിക്കുമല്ലോ ഇപ്പോൾ പോലീസ് കടക്കുന്നുണ്ടാവുക. വിവരങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് ഈ കാര്യത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഗോപി, നിലവിൽ ചോമ്പാല പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടന്നു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ തലയോട്ടി കണ്ടെത്തിയത് വടകര കുഞ്ഞിപ്പള്ളിയിലെ ഒരു അടച്ചിട്ട കടമുറിയിൽ നിന്നാണ്. ദേശീയപാതയുടെ ഭാഗമായി ഈ കടമുറി പൊളിച്ചു മാറ്റുകയായിരുന്നു തൊഴിലാളികൾ. ഇതിനിടയിലാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കിടയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു തലയോട്ടി കണ്ടെടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വർഷമായി ഈ കടമുറി അടച്ചിട്ടിരിക്കുകയായിരുന്നു, തുറന്നിട്ടില്ല. അപ്പോൾ ഏതാണ്ട് 6 മാസത്തോളം പഴക്കം ഈ തലയോട്ടിക്കുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്ന ഒരു വിവരവും. അതിനാൽ തന്നെ കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഒരു സംശയം, അത്തരത്തിലുള്ള ഒരു സംശയം പോലീസ് നിലവിൽ എത്തിച്ചേരുന്നുണ്ട്. ഏതായാലും അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നിലവിൽ വന്നിട്ടില്ല. ദുരൂഹത അവിടെ അവശേഷിക്കുകയാണ്. നിലവിൽ ചോമ്പാല പോലീസ് അന്വേഷണം നടത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ റൂറൽ SP സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരും. തുടർ നടപടികൾ, തുടർ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗോപി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് വടകര കുഞ്ഞിപ്പള്ളിയിലാണ് അടച്ചിട്ട കടമുറിയിൽ നിന്നൊരു തലയോട്ടി കണ്ടെത്തിയിരിക്കുന്നത്. ചോമ്പാല പോലീസ് എത്തി സ്ഥലത്ത് പരിശോധന നടത്തുകയാണിപ്പോൾ. മറ്റ് വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ.